നമസ്കാരം എല്ലാ പ്രേക്ഷകർക്കും ഇന്ത്യൻ പീപ്പിൾ ടിവിയുടെ ബക്രീദ് ആശംസകൾ. പ്രധാന വാർത്തകൾ. പ്രേംദി ജുവൽസ് ബക്രീദിനോടനുബന്ധിച്ച് സംഘടിപ്പിച്ച മൈലാഞ്ചി മൊഞ്ച് മെഹന്തി ഫെസ്റ്റ് വിജയികൾക്ക് ക്യാഷ് അവാർഡുകൾ വിതരണം ചെയ്തു. ഇന്ന് ബക്രീദ്, പള്ളികൾ തക്ബീർ ധ്വനികളാൽ മുഖരിതം. പുതിയ മദ്യനയം ലഹരി വിരുദ്ധ പ്രവർത്തനം ശക്തിപ്പെടുത്തുന്നതായിരിക്കുമെന്ന് മന്ത്രി എം ബി രാജേഷ്. സർവീസിൽ നിന്നും വിരമിച്ച ബെഫി സംസ്ഥാന കമ്മിറ്റി അംഗങ്ങൾക്ക് palakkad യാത്രയയപ്പ്. വാർത്തകൾ വിശദമായി. Premdi jewels gold and diamonds ബക്രീദിനോടനുബന്ധിച്ച് നടത്തിയ മൈലാഞ്ചി മൊഞ്ച് മെഹന്തി ഫെസ്റ്റിന്റെ ക്യാഷ് അവാർഡുകൾ വിതരണം ചെയ്തു.
അപ്പോൾ നമ്മുടെ എം ഡിയുടെ സാന്നിധ്യത്തിൽ ഐശ്വര്യ മാഡമാണ് ഗിഫ്റ്റ് കൊടുക്കുന്നത്. അതിലേക്ക് ഫസ്റ്റ് സമ്മാനം വാങ്ങാൻ വേണ്ടി ജാസ്മിന.
ജ്വല്ലറി മാനേജിംഗ് ഡയറക്ടർ ദേവരാജ് ഭാസ്കറിന്റെ അധ്യക്ഷതയിൽ നടന്ന ചടങ്ങിൽ കെൽ സിഗ്നേച്ചർ ബ്യൂട്ടി സലൂൺ ഉടമ ഐശ്വര്യ സമ്മാനദാനം നിർവഹിച്ചു. palakkad സ്വദേശിനി ജാസ്മിന, ഒലവക്കോട് സ്വദേശിനി ഷാഫിന, palakkad സ്വദേശിനി സഫ്രീന എന്നിവർ യഥാക്രമം ഒന്നും രണ്ടും മൂന്നും സ്ഥാനങ്ങൾ നേടി. Jewellery executive director Rahim Olavakkode, general manager Satheesh Madhav, sales manager P C Sreenath, marketing manager Rakhi, C R purchase manager Shyam Rajesh എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. ത്യാഗത്തിന്റെയും സഹനത്തിന്റെയും സന്ദേശം പകർന്ന് ഇസ്ലാം മതവിശ്വാസികൾ വലിയ പെരുന്നാൾ ആഘോഷിച്ചു. ത്യാഗത്തിന്റെയും സഹനത്തിന്റെയും മഹത്തായ സന്ദേശം പകർന്ന് ഇസ്ലാം മതവിശ്വാസികൾ ഇന്ന് ബക്രീദ് ആഘോഷിക്കുകയാണ്. വിശ്വാസികൾക്ക് ഇത് വലിയ പെരുന്നാളാണ്. ഈദുൽ അദ്ഹ എന്ന് വിളിക്കപ്പെടുന്ന ഈ ആഘോഷം ഇന്ത്യയിൽ ബക്രീദ് എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. ഹജ്ജ് തീർത്ഥാടനത്തിന്റെ ഭാഗമായുള്ള വലിയ ആഘോഷം കൂടിയാണ് ബലിപെരുന്നാൾ. Kerala ത്തിൽ ജൂൺ പതിനേഴിന് ആണ് ബക്രീദ് ആഘോഷിക്കുന്നത്. ബലിപെരുന്നാൾ ആഘോഷിക്കുന്ന വേളയിൽ ആഘോഷ രീതികളെക്കുറിച്ചും സവിശേഷതകളെക്കുറിച്ചും അറിയാം. പ്രവാചകനായ ഇബ്രാഹിം നബി തന്റെ ആദ്യപുത്രനായ ഇസ്മായിലിനെ അല്ലാഹുവിന്റെ കൽപ്പന പ്രകാരം ബലിയറുക്കാൻ ശ്രമിച്ചതിന്റെ ഓർമ്മ പുതുക്കലാണ് ബലിപെരുന്നാൾ. ഈ സംഭവവുമായി ബന്ധപ്പെട്ടാണ് പെരുന്നാളിന് ബലിപെരുന്നാൾ എന്ന് പേര് വന്നത്. ദൈവകൽപ്പനയനുസരിച്ച് മകൻ ഇസ്മായിലിനെ ബലി നൽകാൻ തയ്യാറായ പ്രവാചകൻ ഇബ്രാഹിമിന്റെ ആത്മസമർപ്പണത്തെ അനുസ്മരിച്ചും കൂടിയാണ് ലോകമെങ്ങും ഇസ്ലാം മതവിശ്വാസികൾ ഇന്ന് ബലിപെരുന്നാൾ ആഘോഷിച്ചു വരുന്നത്. സംസ്ഥാനത്തെ വിവിധ പള്ളികളിൽ പെരുന്നാൾ നമസ്കാര ചടങ്ങുകൾ രാവിലെ തന്നെ നടന്നു. മഴ മുന്നറിയിപ്പുള്ളതിനാൽ പല ജില്ലകളിലും ഇക്കുറി ഈദ്ഗാഹുകൾക്ക് നിയന്ത്രണമുണ്ട്. തക്ബീർ ധ്വനികൾ കൊണ്ട് പകലന്തിയോളം ഭക്തിസാന്ദ്രമാവുന്ന അന്തരീക്ഷവും അത്തറിന്റെ പരിമളവുമായി പുത്തൻ വസ്ത്രങ്ങൾ അണിഞ്ഞ് പള്ളികളിലും ഈദ്ഗാഹുകളിലും ഒത്തുചേർന്നത് പെരുന്നാളിന്റെ പ്രത്യേകതയാണ്.
ആശംസകൾ കൈമാറിയും വിഭവസമൃദ്ധമായ ഭക്ഷണമൊരുക്കിയും ഒത്തൊരുമയുടെ പങ്കുവെക്കലുകൾ ഓരോ വീടുകളിലും നടന്നു വരുന്നു. ത്യാഗം, സഹനം, സാഹോദര്യം എന്നീ മൂല്യങ്ങളുടെ സ്മരണയിലാണ് വിശ്വാസികൾ ബലിപെരുന്നാൾ ആഘോഷിക്കുന്നത്. പ്രവാചകനായ ഇബ്രാഹിം നബിയുടെ ത്യാഗത്തിന്റെ ഓർമ്മ പുതുക്കൽ കൂടിയാണ് ഈ ദിനം. ഏറെ നാളത്തെ കാത്തിരിപ്പിന് ശേഷമുണ്ടായ മകൻ ഇസ്മായിലിനെ ദൈവകൽപ്പന പ്രകാരം ബലി കൊടുക്കാൻ തീരുമാനിച്ചെങ്കിലും നബിയുടെ ത്യാഗസന്നദ്ധത കണ്ട് മകന് പകരം ആടിനെ ബലി നൽകാൻ ദൈവം നിർദ്ദേശിച്ചതായാണ് വിശ്വാസം. ഹജ്ജ് കർമ്മത്തിന്റെ പരിസമാപ്തി കൂടിയാണ് ബലിപെരുന്നാൾ. സംസ്ഥാനത്തെന്ന പോലെ palakkad നഗരത്തിലെ വിവിധ പള്ളികളിലും വലിയ പെരുന്നാൾ നമസ്കാരം നടന്നു. പുതിയ മദ്യനയത്തിൽ എൻഫോഴ്സ്മെന്റ് വിഭാഗവും ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങൾ ശക്തിപ്പെടുത്താൻ മുൻഗണന നൽകുമെന്ന് മന്ത്രി M B Rajesh. Walayar excise check പോസ്റ്റിൽ പുതിയ കണ്ടെയ്നർ മൊഡ്യൂളിന്റെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി. പുതിയ ചെക്ക് പോസ്റ്റ് അതിർത്തി കടന്നുള്ള ലഹരി കടത്ത് തടയാൻ ഇത് സഹായകമാകും. സിന്തറ്റിക് ലഹരി ഉൾപ്പെടെ കേരളത്തിലേക്ക് എത്തുന്നത് അതിർത്തിക്ക് അപ്പുറത്തു നിന്നാണ്. അതിർത്തി കടന്ന് ഇവയെ നേരിടാൻ കേരള എക്സൈസ് നിയമപ്രശ്നങ്ങൾ ഉണ്ടെങ്കിലും അയൽ സംസ്ഥാനങ്ങളുമായി സഹകരിച്ച് മികച്ച പ്രവർത്തനമാണ് എക്സൈസും എൻഫോഴ്സ്മെന്റ് വിഭാഗവും നടത്തുന്നത്. ഇത്തരത്തിൽ എക്സൈസ് എടുക്കുന്ന കേസുകൾ ഇതിനു തെളിവാണെന്നും മന്ത്രി പറഞ്ഞു. Central zone joint excise commissioner N Ashok Kumar അധ്യക്ഷനായി. Palakkad deputy excise commissioner V Robert, circle ഇൻസ്പെക്ടർമാരായ M S Suresh, A Jiji Paul, G Prashanth, സംഘടനാ നേതാക്കളായ R Mohanakumar, T B Usha, N Santhosh, K Jagjith, V R Sunilkumar എന്നിവരും പങ്കെടുത്തു. സർവീസിൽ നിന്നും വിരമിച്ച ബാങ്ക് എംപ്ലോയീസ് ഫെഡറേഷൻ ഓഫ് ഇന്ത്യയുടെ സംസ്ഥാന കമ്മിറ്റി അംഗങ്ങൾക്ക് ഫെഡറേഷൻ ജില്ലാ കമ്മിറ്റി സ്വീകരണം നൽകി.
പിന്നെ ഇവിടെ വേറെ ചിലർ വന്നിട്ടുണ്ട്, ബാങ്ക് എംപ്ലോയീസ് ഫെഡറേഷന്റെ പുറമെ കുറച്ച് ആൾക്കാരുണ്ട്. അവരൊക്കെ എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ സംയുക്തമായിട്ട് പല പ്രവർത്തനങ്ങളും നടത്താറുണ്ട്. പല സർവീസ് സംഘടനകൾ, മറ്റ് ട്രേഡ് യൂണിയൻ സംഘടനകൾ, സാമൂഹ്യ സംഘടനകൾ, അതിലും ഇവരുടെ പങ്കുണ്ട് പൊതുവായിട്ടുള്ള സാമൂഹ്യ പ്രവർത്തനത്തിൽ. ആ പങ്കിൽ ഇവർ റിട്ടയർ ചെയ്യുമ്പോൾ ഓ ഇവരിങ്ങനെ റിട്ടയർ ചെയ്ത് പോവാണല്ലോ എന്നുള്ള ഒരു അവരുടെ ഒരു വിഷമവും, പിന്നെ അവരിങ്ങോട്ട് തന്നെയാണല്ലോ വരണത്, ഇനിയിപ്പോ ബാങ്കിൽ പോകണ്ടല്ലോ, മുഴുവൻ സമയം ഇതായിട്ട് കൊടിയായിട്ട് നടക്കാലോ എന്നുള്ള സന്തോഷമൊക്കെ പങ്കുവെക്കാനാണ് അവരും വന്നിട്ടുള്ളത്. അങ്ങനത്തെ ഒരു അന്തരീക്ഷത്തിൽ ഞാൻ ഇവരെ പുകഴ്ത്തി സംസാരിക്കുകയല്ല. പൊതുവിൽ നമ്മുടെ എല്ലാ സംഘടനകളും ഈ സമൂഹത്തിലും ഇന്ന് നമുക്ക് അഭിസംബോധന ചെയ്യേണ്ട ചില കാര്യങ്ങളെ കൂട്ടായി നമ്മൾ ആലോചിക്കണം. കൂട്ടായ ആലോചനകളിലൂടെ മാത്രമേ പ്രതിസന്ധികളെ നമുക്ക് തരണം ചെയ്യാൻ പറ്റൂ. ഏതാണ്ട് ഒന്നര മാസത്തിലധികം നീണ്ടു നിന്നതായിരുന്നു ഇന്ത്യയിലെ ലോക്സഭയിലേക്കുള്ള തെരഞ്ഞെടുപ്പ്. ലോകത്തിലെ ഏറ്റവും വലിയ തെരഞ്ഞെടുപ്പാണ് ഇന്ത്യയിൽ. ഏറ്റവും വലിയ തെരഞ്ഞെടുപ്പ് എന്ന് പറഞ്ഞാൽ തെരഞ്ഞെടുപ്പിന്റെ വലിപ്പം കൊണ്ടല്ല, ഏറ്റവും കൂടുതൽ ആൾക്കാർ വോട്ട് ചെയ്യുന്നു. മാത്രമല്ല വളരെ ആ, ലോകത്താകെ സ്വീകരിക്കപ്പെട്ട, അംഗീകരിക്കപ്പെട്ട ഒരു തെരഞ്ഞെടുപ്പ് പ്രക്രിയ ഇന്ത്യയിലുള്ളത്.
സി ഐ ടി യു സംസ്ഥാന കമ്മിറ്റി അംഗവും മുൻ എം പിയുമായ എൻ എൻ കൃഷ്ണദാസ് ഉദ്ഘാടനം ചെയ്തു. സർവീസിൽ നിന്ന് വിരമിച്ചവർ നാടിന്റെയും സംഘടനയുടെയും അഭിമാന സ്തംഭങ്ങളാണെന്ന് ഉദ്ഘാടനം ചെയ്തു സംസാരിക്കവേ എൻ എൻ കൃഷ്ണദാസ് പറഞ്ഞു. ബെഫി എന്ന സംഘടനയെ വളർത്തുന്നതിൽ നിസ്തുലമായ പങ്കാണ് സജി വർഗീസും മറ്റുള്ളവരും കാഴ്ചവെച്ചതെന്നും അദ്ദേഹം വ്യക്തമാക്കി. സി ഐ ടി യു സംസ്ഥാന കമ്മിറ്റി അംഗം ടി കെ അച്യുതൻ അധ്യക്ഷത വഹിച്ചു. സി ഐ ടി യു ജില്ലാ treasurer T K Noushad, C J Nandakumar, BEFI ജില്ലാ സെക്രട്ടറി എ രാമദാസ്, സംസ്ഥാന ജനറൽ സെക്രട്ടറി എൻ സനിൽ ബാബു, അഖിലേന്ത്യാ joint secretary P H Vineetha, M S Kariya, N F P E സംസ്ഥാന president V Sivadas, V Unnikrishnan, K Mahesh, R Rajeevan, Udayabhaskar, Madhu, L Sindhu, Saji Varghese, M Satheesan, C Jayaraj, P V Jayadev, A Srinivasan എന്നിവർ സംസാരിച്ചു. സർവീസിൽ നിന്ന് വിരമിക്കുന്ന റിട്ടയർ ചെയ്ത സജി വർഗീസ്, എ ശ്രീനിവാസൻ, പി വി ജയദേവ് എന്നിവർക്കാണ് യാത്രയയപ്പ് നൽകിയത്. വിരമിച്ചവരെ എൻ എൻ കൃഷ്ണദാസ് പൊന്നാടയണിച്ച് ആദരിച്ചു. വിരമിച്ച നേതാക്കളായവർ മറുപടി പ്രസംഗവും നടത്തി. അനധികൃത മദ്യവിൽപ്പനയ്ക്കെതിരെ ജനകീയ കൂട്ടായ്മ.
വിടും. അപ്പോൾ വന്ന സമയത്ത് ഈ സാധനം ഉണ്ടെന്ന് ഉറപ്പ് വരുത്തും. അപ്പം അതിന് ശേഷമാണ് വിളിച്ച് പറയാറ്. ഈ വിളിച്ച് പറയുന്ന സമയത്ത് ഇതാണ് എന്താ പറയുക എന്താ പറയുക പ്രശ്നം. വരുന്ന സമയത്ത് അവർ നേരത്തെ തന്നെ അറിയും, മാറ്റി അവിടെ നിന്ന് സാധനം മാറ്റുക ചെയ്യുന്നത്. പല പ്രാവശ്യം ഇത് തന്നെയാണ് അനുഭവം. എന്നിട്ട് ഒരിക്കൽ വീട്ടിൽ പോയി സാധനം കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എക്സൈസുകാരെ തന്നെ തള്ളി മാറ്റിയിട്ട് അവ ഓടിയ ഒരു സംഭവം ഉണ്ടായി. അപ്പം അതിന് ശേഷം കേസായി എന്തൊക്കെയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതൊന്ന് അങ്ങനെ പല അനുഭവങ്ങളുണ്ട്. ഇപ്പോഴും നിലവിൽ ഇപ്പോൾ ഒരു പുതിയ ആളിപ്പോൾ തുടങ്ങിയിട്ടുണ്ട്. പനങ്കാട് ഭാഗത്ത് തന്നെയാണ് തുടങ്ങിയിട്ടുള്ളത്. അപ്പോൾ ആ ആളിനെയും കുറച്ച് ദിവസം മുമ്പ് ഇതുപോലെ വിളിച്ചു പറഞ്ഞു. വൈകുന്നേരത്ത് വന്നു. വൈകുന്നേരം വരുന്ന സമയത്തും പിടിക്കാൻ പറ്റിയില്ല.
കാഞ്ഞിരക്കടവ് വാരണി ചിമ്പക്കോട് പ്രദേശത്ത് അനധികൃതമായി മദ്യവിൽപ്പന നടത്തിവരുന്ന സംഘത്തിനെതിരെ കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി ജനകീയ പ്രതിഷേധം. നിരവധി തവണ താക്കീത് നൽകിയിട്ടും പ്രശ്നപരിഹാരമില്ലാത്തതിനെ തുടർന്നാണ് Kanjirakkadavu Youngers Arts and Sports Club, ജനകീയ വായനശാല എന്നിവയുടെ നേതൃത്വത്തിൽ കുടുംബശ്രീ പ്രവർത്തകർ, വീട്ടമ്മമാർ, വിദ്യാർത്ഥികളടക്കം പങ്കെടുത്ത് പ്രതിഷേധം നടത്തിയത്. വാർഡ് മെമ്പർമാരായ ബിനോയ്, നിമേഷ് എന്നിവർ നേതൃത്വം നൽകി. ഒപ്പുശേഖരണവും നടത്തി. എക്സൈസ്, police വകുപ്പ് മേധാവികൾക്കും സ്ഥലം എം എൽ എ, എക്സൈസ് മന്ത്രി, മുഖ്യമന്ത്രി, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എന്നിവർക്കും പരാതി നൽകാൻ യോഗം തീരുമാനിച്ചു. V Sajith Kumar, T Mani, C J Dileep, R Sasi, retired excise ഉദ്യോഗസ്ഥൻ Srinivasan, A Radhakrishnan, K Pramod, P Prameela, Sathyabhama, Komalam, M Vatsala എന്നിവർ പ്രസംഗിച്ചു. അഞ്ച് ആറ് വാർഡുകളിലെ നൂറോളം പേർ പങ്കെടുത്തു. രാപ്പകൽ ഭേദമന്യേ അനധികൃതമായ മദ്യവിൽപ്പന മൂലം പ്രദേശത്ത് മദ്യപന്മാരുടെ ശല്യം വർദ്ധിച്ചിരിക്കുകയാണെന്ന് പ്രദേശവാസികൾ പറഞ്ഞു. സ്ത്രീകൾക്കും കുട്ടികൾക്കും വഴി നടക്കാൻ പോലും സാധിക്കുന്നില്ല. വിദ്യാർത്ഥിനികൾക്കു നേരെയും ശല്യം കൂടുന്നതായി സ്ത്രീകൾ പറഞ്ഞു. ഇത് ചോദിക്കാൻ ചെന്ന വീട്ടമ്മമാരെ രാത്രി വീടിന്റെ മുന്നിൽ ചെന്ന് അസഭ്യം പറയുന്നതായും വീട്ടമ്മമാർ പരാതിപ്പെട്ടു. മദ്യത്തിനു വീര്യം കൂട്ടാൻ പുകയില ഉൽപ്പന്നങ്ങളും മറ്റു രാസപദാർത്ഥങ്ങളും ചേർക്കുന്നുണ്ടെന്നും കളിസ്ഥലങ്ങൾ, പമ്പുകൾ, റെയിൽവേ ട്രാക്ക് പരിസരം എന്നിവിടങ്ങളിലാണ് മദ്യം സൂക്ഷിക്കുന്നതെന്നും പ്രതിഷേധക്കാർ പറഞ്ഞു. മദ്യലഹരിയിൽ റെയിൽ പാളം മുറിച്ചു കടക്കുമ്പോൾ അപകടമരണം സംഭവിക്കാൻ ഏറെ സാധ്യതയുണ്ടെന്നും എത്രയും വേഗം നടപടിയെടുക്കണമെന്നും പ്രദേശവാസികൾ ആവശ്യപ്പെട്ടു. ഗവൺമെന്റ് മോയിൻ എൽ പി സ്കൂളിൽ അലി അറബി ക്ലബിന്റെ നേതൃത്വത്തിൽ പെരുന്നാളിനോടനുബന്ധിച്ച് ഈദ് മെഹ്ഫിൽ എന്ന പേരിൽ ബലിപെരുന്നാൾ ആഘോഷം നടത്തി.
ആഘോഷത്തോടനുബന്ധിച്ച് എല്ലാ കുട്ടികൾക്കും ആശംസാ കാർഡ് നിർമ്മാണവും കുട്ടികൾക്കും രക്ഷിതാക്കൾക്കും മെഹന്തി മത്സരവും നടത്തി. സ്കൂൾ പ്രധാന അധ്യാപകൻ സനോജ് മാസ്റ്റർ, മറ്റു അധ്യാപകരായ സിയാന ടീച്ചർ, സബീന ടീച്ചർ, മുഹമ്മദ് റൈഹാൻ എന്നിവർ അവതരിപ്പിച്ച മാപ്പിളപ്പാട്ടുമുണ്ടായി. ആഘോഷത്തിന് മാറ്റുകൂട്ടാൻ സെൽഫി പോയിന്റും ഒരുക്കിയിരുന്നു. ഇടവേളയ്ക്ക് ശേഷം കൂടുതൽ വാർത്തകളിലേക്ക് വരാം.
ഹാപ്പി ബർത്ത്ഡേ അമ്മ.
Thank you മോളെ.
ടെൻ.
സ്വർണ്ണായിരിക്കും.
അതെ.
ഉം. പരസ്യത്തിൽ കാണുന്ന സ്വർണ്ണാണെങ്കില് ഇതിട്ടിട്ട് ഒരു ഫംഗ്ഷന് പോയിക്കഴിഞ്ഞാ ഒരുപാട് ആൾക്കാര് ഇതേ ഡിസൈൻ ഇട്ടിട്ട് വരും.
ഉം, അമ്മ ഇതൊന്ന് തുറന്നു നോക്ക്. നമ്മുടെ മനസ്സിനിണങ്ങിയ ആഭരണ സങ്കല്പങ്ങൾ അതേപടി ആധുനിക സാങ്കേതികതയോടുകൂടി വിശ്വാസപൂർണമായി ഗുണമേന്മയോടും കൂടി നിർമ്മിച്ചു തരാൻ ആളുകളുണ്ട്. പൂക്കൾ ഇഷ്ടമുള്ള അമ്മയ്ക്ക് ഇഷ്ടപ്പെടുന്ന ഡിസൈൻ. സ്വീറ്റ് അമ്മ.
വ്യത്യസ്തമാണ് മറ്റുള്ളവരിൽ നിന്നും. Premdeep Jewels, gold and diamonds.
അപ്പോ ഇത്രയും മനസ്സിലാക്കിയ സ്ഥിതിക്ക് ഇനി നിങ്ങൾ പറയൂ, ചർമ്മ സംരക്ഷണത്തിനും സൗന്ദര്യത്തിനും ഒരു മാസം എത്ര രൂപ വരെ ചെലവാക്കാം?
നാൽപ്പത്തഞ്ച്, അറുപത്, നൂറ്റി ഇരുപത്.
Twenty five. വെറും ഇരുപത്തഞ്ച്. ക്യൂട്ടിക്കിപ്പോഴും ഇരുപത്തിയഞ്ചിന്റെ ചെറുപ്പം. ഇത്തിരി ക്യൂട്ടി, ഒത്തിരി ബ്യൂട്ടി.
വാർത്തകൾ തുടരുന്നു. രചനാ സാഹിത്യവേദിയുടെ ആഭിമുഖ്യത്തിൽ ചിറ്റൂർ ഗവൺമെന്റ് യു പി സ്കൂളിൽ വെച്ച് നഗ്ന കവിതകളെക്കുറിച്ച് സംവാദവും കവിയരങ്ങും സംഘടിപ്പിച്ചു.
കവിതകളെല്ലാം കൊടുക്കുകയും തുഷാരഹാരം എന്ന സമാഹാരത്തിൽ മഹാകവി ഉള്ളൂർ അവതാരിക എഴുതി കൊടുക്കുകയും ചെയ്തു. പക്ഷേ ആ കാലം എന്ന് പറയുന്നത് യുദ്ധങ്ങളുടെ കാലമാണ്, ഭയങ്കര പട്ടിണിയുടെ കാലമാണ്, മനുഷ്യൻ വല്ലാതെ വിഷമിക്കുന്നൊരു കാലമാണ്. എടപ്പള്ളിക്കാണെങ്കിൽ ഈ സാമൂഹ്യ വൈഷമ്യങ്ങളൊന്നും കൂടാതെ അദ്ദേഹത്തിൻ്റെ വ്യക്തിപരമായിട്ടുള്ള പ്രശ്നങ്ങളുണ്ട്, പ്രണയ നൈരാശ്യം അടക്കമുള്ള കാര്യങ്ങൾ, ജീവിതമേ വല്ലാതെ അദ്ദേഹത്തെ വേട്ടയാടുകയായിരുന്നു. അദ്ദേഹത്തിൻ്റെ പെറ്റമ്മ മരിച്ചുപോയി. അച്ഛന് രണ്ടാമത് കല്യാണം കഴിച്ച രണ്ടാമത്തെ അമ്മ ഈ കുട്ടിയെ, രാഘവൻപിള്ള എന്ന് പറഞ്ഞ കുട്ടിയെ ഒരുപാട് ശാരീരികമായിട്ട് അടിക്കുകയൊക്കെ ചെയ്ത് വിഷമിപ്പിച്ചു.
പ്രശസ്ത കവി കരീപ്പുഴ ശ്രീകുമാർ നഗ്ന കവിതകളെക്കുറിച്ചുള്ള സംവാദം ഉദ്ഘാടനം ചെയ്തു. പ്രസിഡന്റ് ടി വിജയൻ അധ്യക്ഷത വഹിച്ചു. നാരായണൻ സി, നയനൻ നന്ദിയോട്, ഷീജ വിളയോടി, ഷീന പെരുമാട്ടി എന്നിവർ സംസാരിച്ചു. തുടർന്ന് നടന്ന കവിയരങ്ങിൽ professor Babu Pulinelli, Nayanan Nandiyode, Mahender Manju, Mahender Manju A N, Smithadas, Priya Karinkarapully, Satheesh Koyiloth, Premanandan K M, Dineshan Ezhuvanthala, Kunnath Padmanabhan, Suja Panamanna, A V Devan, Purushothaman Puthussery, Satheesh Guruthipala തുടങ്ങിയ കവികൾ കവിതകൾ അവതരിപ്പിച്ചു. മരച്ചില്ലകൾ നീക്കം ചെയ്ത് ഗതാഗത യോഗ്യമാക്കി.
Meparamba മുതൽ മെട്രോ നഗർ രാജീവ് ഗാന്ധി ആശുപത്രി വരെയുള്ള കനാൽ റോഡിൽ ആംബുലൻസുകൾക്കും സ്കൂൾ ബസ്സുകൾക്കും മറ്റു യാത്രക്കാർക്കും തടസ്സമായി നിന്നിരുന്ന ചില്ലകൾ നീക്കം ചെയ്തു. ദൗത്യത്തിൽ ക്രിട്ടിക്കൽ കെയർ ജില്ലാ ജനറൽ സെക്രട്ടറി യൂനസ് മേപ്പറമ്പിന്റെ നേതൃത്വത്തിൽ പിരായിരി പഞ്ചായത്ത് യൂണിറ്റ് അംഗങ്ങളായ മുസ്തഫ മാപ്പിളക്കാട്, നൌഫൽ മേപ്പറമ്പ്, സുരേഷ് ഉന്നിരാംകുന്ന്, ഹാഷിർ ഉന്നിരാംകുന്ന് എന്നിവർ പങ്കെടുത്തു. കാലത്ത് ഒമ്പത് മണി മുതൽ രണ്ട് മണി വരെ നടത്തിയ പ്രവർത്തനത്തെ തുടർന്ന് ഗതാഗതം സുഗമമാക്കി. എസ് ഐയെ കാറിടിപ്പിച്ചത് കൊല്ലണമെന്ന ഉദ്ദേശത്തോടെ, ലഹരി ഇടപാട് മറയ്ക്കാൻ അലന്റെ സുഹൃത്തും കസ്റ്റഡിയിൽ. തൃത്താലയിൽ വാഹന പരിശോധനയ്ക്കിടെ എസ് ഐയെ ഇടിച്ച് വാഹനം നിർത്താതെ പോയ സംഭവത്തിൽ രണ്ടാം പ്രതിയും പിടിയിൽ. ഒറ്റപ്പാലം സ്വദേശി അജീഷിനെയാണ് തൃശൂരിൽ നിന്നും കസ്റ്റഡിയിലെടുത്തത്. അറസ്റ്റിലായ ഡ്രൈവർ അലന്റെ സുഹൃത്താണ്. ഇരുവരെയും ആലത്തൂർ കോടതിയിൽ ഹാജരാക്കും. ഗ്രേഡ് എസ് ഐ ശശികുമാരനെയാണ് കഴിഞ്ഞ ദിവസം ഇടിച്ചിട്ടത്. പരുക്കേറ്റ ശശികുമാർ അപകടനില തരണം ചെയ്തതായി ആശുപത്രി അധികൃതർ അറിയിച്ചു. എസ് ഐയെ കാറിടിപ്പിച്ചത് കൊല്ലണമെന്ന ഉദ്ദേശത്തോടെയാണെന്ന് police പറഞ്ഞു. പ്രതികൾക്കെതിരെ കൊലപാതക ശ്രമം ഉൾപ്പെടെ നാല് വകുപ്പുകൾ ചുമത്തി. വാഹന പരിശോധനയ്ക്കിടെ എസ് ഐയെ പത്തൊമ്പതുകാരൻ അലൻ വാഹനം ഇടിച്ചു വീഴ്ത്തിയത് ലഹരി ഇടപാട് മറയ്ക്കാനാണെന്ന് police വ്യക്തമാക്കി. അലനും സുഹൃത്തും ലഹരി കൈമാറുന്ന സമയത്താണ് police എത്തിയത്. പിടിയിലാവുമെന്ന പേടിയിലാണ് വാഹനം പിന്നോട്ടെടുത്ത് കടന്നു കളഞ്ഞതെന്ന് അലൻ മൊഴി നൽകി. അലന്റെ ലഹരി ഇടപാടുകൾ തെളിയിക്കുന്ന വിവരങ്ങൾ ഫോണിൽ നിന്ന് police ഇന് ലഭിച്ചു. കാറിടിച്ച് വീഴ്ത്തിയതിന്റെ അന്വേഷണ ചുമതല ചാലിശ്ശേരി ഇൻസ്പെക്ടർക്ക് കൈമാറി. ശനിയാഴ്ച രാത്രി പത്ത് മണിയോടെ തൃത്താല വെള്ളിയാങ്കല്ല് മംഗലം ഭാഗത്തായിരുന്നു സംഭവം. മറ്റു വാർത്തകളിലേക്ക് വരാം ഒരു ഇടവേളയ്ക്ക് ശേഷം.
കുറയോ?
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 കുറയുമോ? കുറയുമോ? കുറയോ?
കുറയോ?
കുറയുമാ? കുറയോ?
കുറയോ?
കുറയുമാ? കുറയുമോ?
കുറഞ്ഞല്ലോ palakkad പണിക്കൂലി. Kerala ത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് നൂറ് ശതമാനം nine one six H U I D സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
ഇതാണ് പണിക്കൂലി കുറഞ്ഞ palakkad.
ഹാപ്പി ബർത്ത്ഡേ അമ്മ.
Thank you മോളെ.
ടെൻ.
സ്വർണ്ണായിരിക്കും.
അതെ.
ഉം. പരസ്യത്തിൽ കാണുന്ന സ്വർണ്ണാണെങ്കില് ഇതിട്ടിട്ട് ഒരു ഫംഗ്ഷന് പോയി കഴിഞ്ഞാ ഒരുപാട് ആൾക്കാര് ഇതേ ഡിസൈൻ ഇട്ടിട്ട് വരും.
അമ്മ ഇതൊന്ന് തുറന്നു നോക്ക്. നമ്മുടെ മനസ്സിനിണങ്ങിയ ആഭരണ സങ്കല്പങ്ങൾ അതേപടി ആധുനിക സാങ്കേതികതയോട് കൂടി വിശ്വാസപൂർണമായി ഗുണമേന്മയോടും കൂടി നിർമ്മിച്ചു തരാൻ ആളുകളുണ്ട്. പൂക്കൾ ഇഷ്ടമുള്ള അമ്മയ്ക്ക് ഇഷ്ടപ്പെടുന്ന ഡിസൈൻ. സ്വീറ്റ് അമ്മ.
വ്യത്യസ്തമാണ് മറ്റുള്ളവരിൽ നിന്നും. Premdeep Jewels, Gold and Diamonds.
അധ്യാപകരെ നിയമിക്കണമെന്നും പഠനത്തിനാവശ്യമായ ഭൗതിക സൗകര്യങ്ങൾ ഏർപ്പെടുത്തണമെന്നും ആവശ്യപ്പെട്ട് ഗവൺമെന്റ് മെഡിക്കൽ കോളേജിൽ വിദ്യാർത്ഥികൾ നടത്തി വന്നിരുന്ന സമരം താൽക്കാലികമായി പിൻവലിച്ചു. മന്ത്രി കെ രാധാകൃഷ്ണനുമായി നടത്തിയ ചർച്ചയിൽ ഉയർന്ന പരിഹാര മാർഗങ്ങൾ നടപ്പാക്കാനുള്ള നടപടികളെ തുടർന്നാണ് സമരം പിൻവലിക്കുന്നതെന്ന് എസ് എഫ് ഐയും വിദ്യാർത്ഥി ഐക്യവേദിയും അറിയിച്ചു. യോഗത്തിലെ തീരുമാനങ്ങൾ നടപ്പാക്കാൻ കളക്ടർ ഡോക്ടർ എസ് ചിത്രയ്ക്ക് college director doctor O K മണിക്കും മന്ത്രി കർശന നിർദ്ദേശം നൽകിയിരുന്നു. കോളേജിലെ അധ്യാപക ക്ഷാമം പരിഹരിക്കുന്നതിനായി മെഡിക്കൽ വിദ്യാഭ്യാസ വകുപ്പ്, ആരോഗ്യ വകുപ്പ് എന്നിവയിൽ നിന്ന് ഡെപ്യൂട്ടേഷൻ വ്യവസ്ഥയിൽ അധ്യാപകരെ നിയമിക്കാൻ നടപടി സ്വീകരിക്കണമെന്ന് പട്ടികജാതി വികസന വകുപ്പ് സർക്കാരിനോട് ആവശ്യപ്പെട്ടു. അനുമതി ലഭിച്ചാൽ ഒരു മാസത്തിനുള്ളിൽ അധ്യാപകരെ ലഭിക്കുമെന്നാണ് സൂചന. പി എസ് സി വഴിയുള്ള നിയമനം ത്വരിതപ്പെടുത്താനുള്ള നടപടിയും തുടങ്ങി. ഓപ്പറേഷൻ തിയേറ്റർ സജ്ജമാകുന്നതുവരെ palakkad ജില്ലാ ആശുപത്രിയിലെ ഓപ്പറേഷൻ തിയേറ്ററിൽ വിദ്യാർത്ഥികളുടെ പ്രവേശനം ക്രമീകരിക്കാൻ തീരുമാനമായി. നിർമ്മാണ പ്രവൃത്തികൾ എത്രയും വേഗം പൂർത്തിയാകുന്നതിനു വേണ്ടി കലക്ടറും കോളേജ് ഡയറക്ടറും പ്രത്യേക യോഗം വിളിച്ചിരുന്നു. താൽക്കാലികമായാണ് സമരം പിൻവലിക്കുന്നതെന്നും വാഗ്ദാനങ്ങൾ നടപ്പായില്ലെങ്കിൽ സമരം തുടരുമെന്നും വിദ്യാർത്ഥി നേതാക്കൾ അറിയിച്ചു. തദ്ദേശ വാർഡ് വിഭജനത്തിനായി ഡീലിമിറ്റേഷൻ കമ്മീഷൻ രൂപീകരിച്ച് സർക്കാർ വിജ്ഞാപനമിറക്കി. സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷണറാണ് സമിതിയുടെ അധ്യക്ഷൻ. വിവിധ വകുപ്പുകളുടെ നാല് സെക്രട്ടറിമാരും സമിതിയിൽ അംഗങ്ങളാണ്. തദ്ദേശ സ്ഥാപനങ്ങളുടെ വാർഡുകളുടെ എണ്ണം കൂട്ടാൻ നിയമസഭാ ബില്ല് പാസാക്കിയിരുന്നു. റോഡ് സുരക്ഷയ്ക്ക് വീണ്ടും ഒരു നിറം മാറ്റം. ഡ്രൈവിംഗ് സ്കൂൾ വണ്ടികൾക്ക് മഞ്ഞയടിക്കണം. ഡ്രൈവിംഗ് സ്കൂൾ വാഹനങ്ങൾ തിരിച്ചറിയാൻ മഞ്ഞ നിറം നിർബന്ധമാക്കും. വാഹനങ്ങളുടെ മുന്നിലും പിന്നിലും മഞ്ഞ നിറം അടിക്കാനാണ് ശുപാർശ. ജൂലൈ മൂന്നിന് ചേരുന്ന സ്റ്റേറ്റ് ട്രാൻസ്പോർട്ട് അതോറിറ്റി യോഗത്തിൽ ഇത് സംബന്ധിച്ച തീരുമാനമുണ്ടാകും. ആറായിരം ഡ്രൈവിംഗ് സ്കൂളുകളിലായി മുപ്പതിനായിരം വാഹനങ്ങളാണുള്ളത്. ഡ്രൈവിംഗ് സ്കൂൾ ഉടമകളെ സംബന്ധിച്ചിടത്തോളം സാമ്പത്തിക ബാധ്യത ഉണ്ടാക്കുന്നതാണ് ഈ തീരുമാനം. അതേസമയം റോഡ് സുരക്ഷ പരിഗണിച്ചാണ് മഞ്ഞ നിറം നിർബന്ധമാക്കുന്നതെന്ന് മോട്ടോർ വാഹന വകുപ്പ് അധികൃതർ പറയുന്നു. വാഹനങ്ങൾ വേഗത്തിൽ തിരിച്ചറിയാൻ മറ്റു ഡ്രൈവർമാർക്ക് കഴിയും. നിലവിൽ എൽ ബോർഡും ഡ്രൈവിംഗ് സ്കൂളിന്റെ പേരുമാണ് വാഹനം തിരിച്ചറിയാനുള്ള മാർഗം. സർക്കാർ നിർദ്ദേശമായിട്ടാണ് നിറം മാറ്റം യോഗത്തിൽ എത്തുക. ഇത് അംഗീകരിക്കാറാണ് പതിവ്. ഡ്രൈവിംഗ് ടെസ്റ്റ് പരിഷ്കരണം സംബന്ധിച്ച് സർക്കാരുമായി തർക്കത്തിലുള്ള ഡ്രൈവിംഗ് സ്കൂളുകാരെ കൂടുതൽ പ്രകോപിതരാക്കുന്നതാണ് എസ് ടി എ തീരുമാനം. സി ഐ ടി യു നേതൃത്വത്തിലുള്ള സംഘടന സർക്കാർ നിർദ്ദേശങ്ങൾക്കെതിരെ സെക്രട്ടേറിയറ്റിന് മുന്നിൽ പ്രക്ഷോഭത്തിലാണ്. അതേസമയം വാഹനങ്ങളുടെ നിറം സംബന്ധിച്ച മോട്ടോർ വാഹന വകുപ്പിന്റെ നിലപാടിൽ വൈരുദ്ധ്യങ്ങളുണ്ട്. അപകടം കുറയ്ക്കാൻ ടൂറിസ്റ്റ് ബസ്സുകൾക്ക് വെള്ളനിറം നിർബന്ധമാക്കിയത് പിൻവലിക്കുകയാണ്. ഡ്രൈവിംഗ് സ്കൂൾ വാഹനങ്ങളെ മഞ്ഞ അടിപ്പിക്കുന്ന എസ് ടി എ യോഗത്തിൽ തന്നെയാണ് ടൂറിസ്റ്റ് ബസ്സുകൾക്ക് ഇളവ് നൽകുന്നത്. ടിപ്പർ ലോറികൾ ഉൾപ്പെടെയുള്ള ഭാരവാഹനങ്ങൾക്ക് സുരക്ഷാ കാരണങ്ങൾ മഞ്ഞ നിറം നിർബന്ധമായിരുന്നു. എന്നാൽ അടുത്തിടെ ഒഴിവാക്കി. ടിപ്പർ ലോറികളുടെ അപകടം കൂടുമ്പോഴും കളർ കോഡ് സംബന്ധിച്ച് മോട്ടോർ വാഹന വകുപ്പ് നിശബ്ദത പാലിക്കുകയാണ്. ഓട്ടോറിക്ഷകൾക്ക് സംസ്ഥാനത്ത് മുഴുവൻ ഓടാൻ കഴിയുന്ന വിധത്തിൽ പെർമിറ്റ് നൽകണമെന്ന ആവശ്യം യോഗത്തിലെത്തുന്നുണ്ട്. സി ഐ ടി യു ആണ് നിവേദനം നൽകിയിട്ടുള്ളത്. അതത് ജില്ലകളിൽ മാത്രം ഓടാനാണ് ഇപ്പോൾ അനുമതിയുള്ളത്. ഒരിടവേള കൂടി.
Palakkad വരുമ്പോ പുതിയ കമ്മൽ വാങ്ങിച്ചരാന്ന് പറഞ്ഞിട്ട് ഒരു ചമ്മലും ഇല്ല അല്ലേ?
എന്തിനാ ഒരു കമ്മലാക്കുന്നേ? ഒരു ആഭരണ ഫാക്ടറിയിലേക്ക് എന്നെ കൊണ്ടുപോയേക്കാം. ഇഷ്ടം പോലെ വാങ്ങിച്ചു.
ആഭരണ ഫാക്ടറിയോ? എവിടെ?
നമ്മുടെ palakkad തന്നെ. വേഗം റെഡി ആയിക്കോ, പോവാം.
ഒരുപാട് ട്രഡീഷൻസ് ഉള്ള നാടാ palakkad.
ട്രഡീഷണൽ കളക്ഷൻസ് എനിക്ക് ഭയങ്കര ഇഷ്ടാ. എന്താ തിളക്കല്ലേ?
palakkad ഇന്റെ കാര്യം പറഞ്ഞ പാലക്കാമലയുടെ കാര്യമല്ല. ഏ?
ആ പാലയ്ക്ക് മാല മതി. എന്താ സ്റ്റൈല്! ആ അമ്മേ, ഞങ്ങള് palakkad ടെ ആഭരണ ഫാക്ടറി കാണാൻ പോവാ. അത്
അതമ്മേ, നമ്മുടെ സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിൽ നിന്ന് സുൽത്താൻപേട്ടിലേക്ക് പോകുമ്പോൾ ഒരു അമ്പത് മീറ്റർ കഴിയുമ്പോൾ റൈറ്റ് സൈഡിൽ കാണാം.
എന്താ സ്റ്റൈല്, കൊള്ളാലേ? Antique Chettinad temple light weight
ഏതാ വേണ്ടത്?
എല്ലാം.
ആഭരണ ഫാക്ടറി സൂപ്പർ അല്ലേ?
Trinity super. Kerala ത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് നൂറ് ശതമാനം nine one six H U I D സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
മംഗലം പാലത്ത് സിഗ്നൽ സംവിധാനവും വെളിച്ചവുമില്ല. തൃശൂർ palakkad ദേശീയപാതയിൽ നിന്ന് മംഗലം പാലത്തേക്ക് തിരിയുന്ന ഭാഗത്ത് സിഗ്നൽ സംവിധാനങ്ങളും വെളിച്ചവുമില്ല. ഇവിടെ അപകടങ്ങൾ തുടർക്കഥയാവുമ്പോൾ തിരിഞ്ഞു നോക്കാൻ ആരുമില്ല. ദേശീയപാതയിൽ നിന്നും മംഗലം ബൈപ്പാസ് റോഡിലേക്ക് പ്രവേശിക്കുന്ന ഭാഗത്ത് വാഹനങ്ങൾ അപകടത്തിൽപ്പെടുന്നത് നിത്യസംഭവമായി. ഇരുട്ടിന്റെ മറവിൽ സാമൂഹിക വിരുദ്ധരും അഴിഞ്ഞാടുന്നു. ഇവിടെ ലൈറ്റുകൾ ഉണ്ടെങ്കിലും പ്രകാശിക്കുന്നില്ല. രാത്രിയായാൽ ഇരുചക്ര വാഹനങ്ങൾ അപകടത്തിൽപ്പെടുന്നതും വർദ്ധിച്ചു. ദേശീയപാതയിൽ നിന്ന് ബൈപ്പാസ് റോഡിലേക്ക് പ്രവേശിക്കുമ്പോഴാണ് അപകടങ്ങൾ ഉണ്ടാകുന്നത്. palakkad ഭാഗത്ത് നിന്ന് ദേശീയപാത വഴി വരുന്ന വാഹനങ്ങൾ ബൈപ്പാസ് റോഡിലേക്ക് തിരിയുമ്പോൾ മംഗലം ഗോവിന്ദാപുരം റോഡ് വഴി പോകുന്ന വാഹനങ്ങളെ ശ്രദ്ധിക്കാത്തതാണ് അപകടത്തിനിടയാക്കുന്നത്. മുന്നറിയിപ്പ് ബോർഡുകളോ സിഗ്നൽ സംവിധാനങ്ങളോ ഇല്ലാത്തതിനാൽ മംഗലം റോഡിൽ നിന്ന് പ്രവേശിക്കുന്ന വാഹനങ്ങളും ടൗണിൽ നിന്ന് വരുന്ന വാഹനങ്ങളും ദേശീയപാതയിലേക്ക് കടക്കാൻ വിഷമിക്കുന്നു. മുൻപ് അപകടം സ്ഥിരമായപ്പോൾ തൃശൂർ ഭാഗത്ത് നിന്ന് വരുന്ന വാഹനങ്ങൾ പ്രവേശിക്കുന്ന വഴി അടച്ചു. ഇപ്പോൾ സർവീസ് റോഡ് വഴി പോയി ഒന്നര കിലോമീറ്റർ ചുറ്റി വേണം വാഹനങ്ങൾക്ക് സംസ്ഥാന പാതയിൽ പ്രവേശിക്കാൻ. ഇവിടം ടൈം ഗ്രാഫിക് സിഗ്നൽ സിസ്റ്റം നടപ്പിലാക്കണമെന്ന ആവശ്യവും ദേശീയപാത അതോറിറ്റി ചെവിക്കൊണ്ടില്ല. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. പ്രേംദി ജുവൽസ് ബക്രീദിനോടനുബന്ധിച്ച് സംഘടിപ്പിച്ച മൈലാഞ്ചി മൊഞ്ച് മെഹന്തി ഫെസ്റ്റ് വിജയികൾക്ക് ക്യാഷ് അവാർഡുകൾ വിതരണം ചെയ്തു. ഇന്ന് ബക്രീദ്, പള്ളികൾ തക്ബീർ ധ്വനികളാൽ മുഖരിതം. പുതിയ മദ്യനയം ലഹരി വിരുദ്ധ പ്രവർത്തനം ശക്തിപ്പെടുത്തുന്നതായിരിക്കുമെന്ന് മന്ത്രി എം ബി രാജേഷ്. സർവീസിൽ നിന്നും വിരമിച്ച ബെഫി സംസ്ഥാന കമ്മിറ്റി അംഗങ്ങൾക്ക് palakkad യാത്രയയപ്പ്. വാർത്തകൾ കഴിഞ്ഞു. നമസ്കാരം.